ഇരുപത്തിയൊൻപതാം വയസ്സിൽ പ്രിയ കലാകാരൻ അന്തരിച്ചു. സായാഹ്ന വാർത്തകൾ ഉൾപ്പെടെ നിരവധി സിനിമകളിൽ സ്റ്റിൽ ഫോട്ടോഗ്രാഫറായി പ്രവർത്തിച്ച പ്രിയ കലാകാരൻ പ്രിൻസാണ് അന്തരിച്ചത്. അപ്രതീക്ഷിത വേർപാടിൽ മനംനൊന്ത് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. കോഴിക്കോട് കേന്ദ്രീകരിച്ച് വേൾഡ് ഹാപ്പിനെസ് ട്രസ്റ്റ് രൂപവൽക്കരിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച വ്യക്തി കൂടിയാണ് പ്രിൻസ്. ഇരുപത്തി ഒൻപതാം വയസ്സിൽ പ്രിൻസ് യാത്രയായി എന്ന് പ്രിയപ്പെട്ടവർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. സിനിമാ രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ നേരിട്ടെത്തി ആദരാഞ്ജലികൾ അർപ്പിച്ചു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.